പലരുടെയും ജീവിതത്തിൽ ഖളാ ആകുന്ന ഒരു നിസ്കാരമാണ് സുബ്ഹി നിസ്കാരം. സുബ്ഹി നിസ്കാരമാകട്ടെ നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തിയുള്ളതും ഏറ്റവും ഗൗരവമുള്ളതുമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് സുബ്ഹി നിസ്കാരം ഖളാ ആകാതെ ഉറക്കിൽപ്പെടാതെ കൃത്യമായി നിസ്കരിക്കാനുള്ള 12 ടിപ്സുകളാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും സന്തോഷല്ലേ, റാഹത്തല്ലേ? ഇൻഷാ അല്ലാ എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് ഒരു 3 പ്രാവശ്യം അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ആ അൽഹംദുലില്ലാ കമന്റിലൊന്ന് എഴുതിവിടൂ. ആരൊക്കെയാണ് അൽഹംദുലില്ലാ പറഞ്ഞത് എന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. നാം ചൊല്ലിയ 3 അൽഹംദുലില്ലയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് സമാധാനം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, അള്ളാഹുവിന്റെ കാരുണ്യം നൽകട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും ഉണ്ടെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത നമ്മളുടെ മേൽ നിർബന്ധമായ ഒരു അമലാണ് 5 വക്ത് ഫർള് നിസ്കാരം എന്ന് പറയുന്നത്. ആ ഫർള് നിസ്കാരം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുകയില്ല, ഒരിക്കലും ഖളാ ആക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. എന്നാൽ പലരും അശ്രദ്ധയോടുകൂടെ അതല്ലെങ്കിൽ മടി കാരണം ഖളാ ആക്കുന്ന ഒരു നിസ്കാരമാണ് സുബ്ഹി നിസ്കാരം എന്ന് പറയുന്നത്. സുബ്ഹി നിസ്കാരം നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തിയുള്ളതും ഗൗരവമുള്ളതുമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നത് സുബ്ഹി നിസ്കാരം ഖളാ ആകാതെ നിസ്കരിക്കാൻ നമ്മളെ സഹായിക്കുന്ന 12 ടിപ്സുകളെ കുറിച്ചാണ്. എല്ലാവരും അവസാനം വരെ കേൾക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സുബ്ഹി നിസ്കാരം ഖളാ ആകാതെ നിസ്കരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹുവിനെ പേടിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിനെ ഭയക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ സുബ്ഹി നിസ്കരിക്കുന്ന കാര്യം പറയുന്നതോടത്ത് അള്ളാഹു പറയുന്നുണ്ട്, സുബ്ഹി നിസ്കരിക്കുന്ന ആളുകള് ഖൗഫം വ തമഅ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട്, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റുകൊണ്ട്, ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണീറ്റുകൊണ്ട് അവര് സുബ്ഹി നിസ്കരിക്കുന്നവരാണ്.
അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ സുബ്ഹി നിസ്കരിക്കുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഭയം നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹം ചെയ്യുന്നവരാണ്, നമ്മൾക്ക് ഗുണം ചെയ്യുന്ന ആളാണ്. പക്ഷേ നിസ്കാരം ഒഴിവാക്കിയാൽ അള്ളാഹു നമ്മളെ കഠിനമായി ശിക്ഷിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ഭയം നമ്മൾക്കുണ്ടാകണം, അള്ളാഹുവിന്റെ ശിക്ഷയെ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സുബ്ഹി നിസ്കാരത്തിന്റെ പ്രതിഫലം നമ്മൾ മനസ്സറിഞ്ഞ് മനസ്സിലാക്കലാണ്. സുബ്ഹി നിസ്കാരത്തിന് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, കൂലിയുണ്ട്, പരലോക മോക്ഷമുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാന മശ്ഹൂദ, ഒരാൾ സുബ്ഹി നിസ്കരിച്ചാൽ ആ സുബ്ഹി നിസ്കരിക്കുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ മാലാഖമാര് സാക്ഷിയുണ്ട് എന്ന് വരെ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത്രയും പവർഫുള്ളായ നിസ്കാരമാണ് സുബ്ഹി നിസ്കാരം. മാത്രമല്ല, മല്ലം യുസല്ലി സ്വലാത്തൽ ഫജ്രി, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഒരാൾ സുബ്ഹി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ലം യകുൻ ഫീ റിസ്ഖിഹി ബറക, അവന്റെ ഭക്ഷണത്തിലും അവന്റെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ ബറക്കത്ത് ഉണ്ടാവൂല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടെങ്കിലേ അത് നമ്മൾ ആരോ ശരീരത്തിൽ പിടിക്കുകയുള്ളൂ. നമ്മളെ ജോലിയിൽ ബറക്കത്തുണ്ടെങ്കിലേ ആ ജോലി കൊണ്ട് നമ്മൾക്ക് ഉപകാരം ഉണ്ടാകുള്ളൂ. കിട്ടുന്ന ശമ്പളത്തിൽ ബറക്കത്തുണ്ടെങ്കിലേ ആ ശമ്പളം കൊണ്ട് നമ്മൾക്ക് ഉപകാരം ഉണ്ടാകുള്ളൂ. നമ്മളുടെ മക്കളിൽ ബറക്കത്തുണ്ടെങ്കിലേ ആ മക്കളെ കൊണ്ട് നമ്മൾക്ക് ഉപകാരം ഉണ്ടാകുള്ളൂ. വീട്ടിൽ ബറക്കത്തുണ്ടെങ്കിലേ ആ വീട്ടിൽ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ. സുബ്ഹി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകൂല. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, സുബ്ഹി കൃത്യമായി നിസ്കരിച്ചാൽ നമ്മളുടെ എല്ലാ മേഖലയിലും അള്ളാന്റെ ബറക്കത്തുണ്ടാകും, അള്ളാന്റെ സഹായം ഉണ്ടാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിസ്കാരം ഖളാ ആക്കരുതേ. അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, മൻ തറക സ്വലാത്തൽ ഫജ്രി, ഒരാൾ സുബ്ഹി നിസ്കാരം ഒഴിവാക്കിയാൽ, ഖളാ ആക്കിയാൽ, തബറ മിൻഹുൽ ഈമാൻ, ഈമാൻ അവനിൽ നിന്ന് ഊരിപ്പോവുകയാണ്, ഈമാൻ അവനിൽ നിന്ന് ഒഴിവാകുകയാണ്. ഈമാനില്ലാത്ത ആളുകളെ സുബ്ഹി നിസ്കരിക്കാതിരിക്കുള്ളൂ, ഈമാനില്ലാത്ത ആളുകളെ സുബ്ഹി വാങ്ങ് കൊടുക്കുമ്പോ കടന്നുറങ്ങുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി, സുബ്ഹി നിസ്കാരം ഈമാനില്ലാത്ത കപട വിശ്വാസികൾക്ക് വലിയ പ്രയാസമായിരിക്കും, വലിയ ഖനമായിരിക്കുമെന്ന്. അതുകൊണ്ട് നമ്മൾ കപട വിശ്വാസികളാവണ്ട, യഥാർത്ഥ മുത്തഖിയായി ജീവിക്കണം, യഥാർത്ഥ മുസ്ലിമായി മുഅ്മിനായി ജീവിക്കണം. അതിനെന്ത് വേണം? സുബ്ഹി നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ സുബ്ഹി നിസ്കാരം നാം പതിവാക്കണം. അള്ളാഹുവിനെ കാണണമെങ്കിൽ സുബ്ഹി നിസ്കാരം പതിവാക്കണം. സ്വർഗത്തിൽ എല്ലാ മുസ്ലിമീങ്ങളും പ്രവേശിക്കും, പക്ഷെ എല്ലാവർക്കും അള്ളാനെ കാണാൻ കഴിയൂല. നമ്മളെ പടച്ച റബ്ബിനെ കാണലാണ് നമ്മളുടെ ലക്ഷ്യം. അതാണ് റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എനിക്ക് സ്വർഗം ഒരു പ്രശ്നമല്ല, എനിക്ക് നരകം ഒരു പ്രശ്നമല്ല, എന്റെ പ്രശ്നം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ റബ്ബിനെ കാണുമോ ഇല്ലയോ എന്നതാണ് അതിന്റെ പ്രശ്നം. സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ കഴിയൂല, അള്ളാഹുവിനെ കാണുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അതിന് സുബ്ഹി ഖളാ ആകാതെ കൃത്യമായി നിസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ കാന ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷനിലാണ്, അള്ളാഹുവിന്റെ കാവലിലാണ്. പിന്നെ നിന്നെ പരാജയപ്പെടുത്താൻ, നിന്നെ തകർക്കാൻ ഒരു പിശാചിനോ അള്ളാഹുവിന്റെ ഒരു അടിമകൾക്കോ സാധ്യമല്ല. കാരണം നമ്മൾ അള്ളാന്റെ സംരക്ഷണത്തിലാണ്, അള്ളാന്റെ ദിമ്മത്തിലാണ്, അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷനിലാണ്. അതിനെന്ത് വേണം? സുബ്ഹി കൃത്യമായി ഖളാ ആകാതെ നിസ്കരിക്കണം. മഹാനായ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ സല്ലാ സ്വലാത്തുൽ ഫജ്രി ഫിൽ ജമാഅ, ഒരാൾ ജമാഅത്തായിട്ട് സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫകഅന്നമാ ഹജ്ജ മഅ ആദം അലൈഹിസ്സലാം, ആദം നബിയോടുകൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു എനിക്ക് കൊടുക്കുകയാണ്. ആർക്ക്? സുബ്ഹി ജമാഅത്തായി നിസ്കരിച്ചാൽ. അതുകൊണ്ട് സഹോദരിമാരൊക്കെ വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കണം. അമ്മായിമ്മയും മരുമകളും അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ ജമാഅത്തായി നിസ്കരിക്കുക. പുരുഷന്മാര് പള്ളിയിലേക്ക് പോകട്ടെ, പള്ളിയിൽ പുരുഷന്മാര് ജമാഅത്തായി നിസ്കരിക്കട്ടെ. സഹോദരിമാര് വീട്ടിൽ ജമാഅത്തായി നിസ്കരിച്ചോ. ആദം നബി അലൈഹിസ്സലാമിന്റെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. ആ ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, സുബ്ഹി നിസ്കരിക്കാൻ അതിയായ ആഗ്രഹം ഉണ്ടാകണം എന്നുള്ളതാണ്. എനിക്ക് സുബ്ഹി നിസ്കരിക്കണം, ഞാൻ സുബ്ഹി നിസ്കരിക്കും എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾക്കുണ്ടാകണം. സുബ്ഹി നിസ്കാരത്തിനോടൊരു പ്രത്യേക സ്നേഹം നമ്മൾക്കുണ്ടെങ്കിൽ ആ സമയത്ത് ഒരിക്കലും നമ്മൾക്ക് കിടന്നുറങ്ങാൻ സാധ്യമല്ല, സാധ്യമല്ല എന്നുള്ളതാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. നാലാമത്തെ കാര്യം, അൽ ഇസ്തിആനതു ബില്ലാ, അള്ളാഹിനോട് സഹായം ചോദിക്കണം. 5 വക്ത് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത്, മറ്റുള്ള സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അള്ളാഹിനോട് സഹായം ചോദിക്കണം. അള്ളാഹുവേ, സുബ്ഹി നിസ്കാരം ഖളാ ആകാതെ, മറ്റുള്ള നിസ്കാരങ്ങൾ ഖളാ ആകാതെ നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, അതിനുള്ള അവസരം നൽകണേ അല്ലാ എന്ന് അള്ളാഹിനോട് നിരന്തരമായി ദുആ ചെയ്താൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും. പിന്നെ സുബ്ഹി ഖളാ ആകാതെ നിസ്കരിക്കാൻ പടച്ച റബ്ബ് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് അള്ളാഹിനോട് എപ്പോഴും ദ്വാർക്കണം നിസ്കാരത്തിനെ കുറിച്ച്. 5 വക്ത് കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ, നൽകണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ഏത് സമയത്തും സദാസമയത്തും ഒരു മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം അത്രയും വിലമതിക്കാനാവാത്ത ഒരു സൽക്കർമ്മമാണ് പ്രിയമുള്ളവരെ നിസ്കാരം എന്ന് പറയുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സൽക്കർമ്മങ്ങളാണ്. ആ രണ്ട് സൽക്കർമ്മങ്ങളുടെയും പേര് സ്വലാത്ത് എന്നാണ്. ഒന്ന് നമ്മൾ സാധാരണ പറയാറുള്ള നിസ്കാരം, രണ്ടാമത് മുത്തുനബിയുടെ മേൽ ചൊല്ലുന്ന സ്വലാത്തിനും സ്വലാത്ത് എന്നാ പറയാ. അപ്പൊ ഈ രണ്ട് സൽക്കർമ്മങ്ങളും ഈ രണ്ട് ഇബാദത്തുകളും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടിന്റെയും പേര് സ്വലാത്ത് എന്നാണ്. ഞാൻ പറഞ്ഞു വന്നത്, നിസ്കരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകാൻ, നിസ്കരിക്കാനുള്ള മനസ്സുണ്ടാകാൻ, അതിന് തൗഫീക്ക് കിട്ടാൻ അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തെ കാര്യം എല്ലാവരും ഗൗരവത്തോടെ മനസ്സിലാക്കുക, ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുക.
നാം ഹറാമ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, എപ്പോഴും കളവ് പറയുന്ന, ഗീബത്ത് പറയുന്ന, മറ്റുള്ളവരെ ആക്രമിക്കുന്ന, കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾക്ക് കൃത്യമായി സുബഹി നിസ്കരിക്കാൻ കഴിയൂല. ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കണം, വ്യഭിചാരത്തിൽ നിന്ന് വിട്ടുനിൽക്കണം, മദ്യപാനത്തിൽ നിന്ന് വിട്ടുനിൽക്കണം, കുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. എന്നാലേ കൃത്യമായി നമ്മൾക്ക് സുബഹി നിസ്കരിക്കാൻ കഴിയൂ. മറ്റുള്ള നിസ്കാരങ്ങൾ കൃത്യമായി ഖളാ ആകാതെ നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. സൂറത്തുൽ മുഅ്മിനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളൊക്കെ വിജയിച്ചു, യഥാർത്ഥ സത്യവിശ്വാസികളൊക്കെ വിജയിച്ചു പോയി എന്ന് സൂറത്തുൽ മുഅ്മിനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അള്ളാഹു പറയുകയാണ്, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവര് ഭക്തിയോടെ നിസ്കരിക്കുന്നവരാണ്, അള്ളാഹ് എന്നുള്ള ചിന്തയോടെ നിസ്കരിക്കുന്നവരാണ്. നമ്മൾ നിസ്കരിക്കുമ്പോ നമ്മളെ കൽബിലേക്ക് എന്തൊക്കെ ഓടി വരിക? അപ്പോഴാണ് കച്ചവടത്തിന്റെ കാര്യം, മറ്റുള്ള ദുനിയാവിന്റെ കാര്യമൊക്കെ നിസ്കരിക്കുമ്പോഴാണ് നമ്മളെ കൽബിലേക്ക് ഓടി വരിക. പക്ഷേ മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. മുഅ്മിനീങ്ങളെ നിസ്കാരം അല്ല പറയാണ്, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവര് ഭക്തിയോടെ നിസ്കരിക്കുന്നവരാണ്, അള്ളാഹ് എന്ന ചിന്തയോടെ നിസ്കരിക്കുന്നവരാണ്. ആ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, യഥാർത്ഥ നിസ്കാരക്കാര് അനാവശ്യ കാര്യങ്ങളിൽ നിന്ന്, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുമെന്നാണ് സൂറത്തുൽ മുഅ്മിനിനൂടെ പറയുന്നത്. അപ്പൊ ഈ ഹറാമായ കാര്യങ്ങൾ എപ്പോഴും ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെ നിസ്കരിക്കാൻ കഴിയുക? എങ്ങനെ സുബി ഖളാകാതെ നിസ്കരിക്കാൻ കഴിയുക? എങ്ങനെ അസർ നിസ്കരിക്കാൻ കഴിയുക? അതുകൊണ്ട് ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആറാമത്തെ കാര്യം, തെറ്റ് ചെയ്താൽ ഉടനെ ഇസ്തിഗ്ഫാർ ചൊല്ലുക, തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യുക. എന്നാൽ അള്ളാഹുവിന്റെ സഹായം നമ്മൾക്കുണ്ടാവും. ഇരു വീട്ടിലും അള്ളാഹിന്റെ സഹായം ഉണ്ടാകും. അല്ലാതെ തെറ്റ് ചെയ്തിട്ട് ഞാൻ കള്ളുടിയനായി, ഇനിയിപ്പോ ഞാൻ അതിൽ നിന്ന് എങ്ങനെ മാറുക, റബ്ബ് എനിക്ക് പൊരുത്തപ്പെടൂല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കള്ളുടിച്ച് മരിക്കട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റൂല. തെറ്റ് ചെയ്താൽ ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു അത് പൊറുക്കും. ശിർക്കല്ലാത്തത് മുഴുവനും അള്ളാഹു പൊറുക്കും. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. അതാണ് ഖുർആൻ പറഞ്ഞത്, സാരിയോ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക്, പാപമോചനത്തിലേക്ക് നിങ്ങൾ മടങ്ങി വരിക. അള്ളാഹിലേക്ക് മടങ്ങി വന്നാൽ അള്ളാഹ് പൊരുത്തപ്പെട്ടു തരും. പിന്നെ നമുക്ക് നല്ല മനുഷ്യനായി ജീവിക്കാം, മുഅ്മിനായ മനുഷ്യനായി ജീവിക്കാൻ കഴിയും. ഏഴാമത്തെ കാര്യം, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു സൽക്കർമ്മം ചെയ്താൽ നമുക്ക് അടുത്ത സൽക്കർമ്മം ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നൽകും. ഒരാളൊരു തെറ്റ് ചെയ്താൽ പിന്നെ അടുത്ത തെറ്റ് ചെയ്യാനുള്ള ആഗ്രഹം ഒരു മനുഷ്യനുണ്ടാകും. അത് പ്രകൃതിയാൽ മനുഷ്യന്മാർക്കുള്ളൊരു സ്വഭാവമാണ്. അതുപോലെ തന്നെയാണ് ഒരാൾ ഒരു സൽക്കർമ്മം ചെയ്താൽ പിന്നെ അടുത്ത സൽക്കർമ്മം ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകും. അപ്പൊ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് വീണ്ടും വീണ്ടും മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകും. സുബഹി നിസ്കരിക്കുന്ന ആൾക്ക് സുബഹി ജമാഅത്തായി നിസ്കരിക്കാനുള്ള ഒരു മനസ്സുണ്ടാകും. അസർ നിസ്കരിക്കുന്ന ആൾക്ക് അസർ ജമാഅത്തായി നിസ്കരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവും. മഗ്‌രിബ് നിസ്കരിക്കുന്ന ആൾക്ക് മഗ്‌രിബ് ജമാഅത്തായി നിസ്കരിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവും. അതിനെന്ത് വേണം? ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക, കുടുംബ ബന്ധം പുലർത്തുക, സ്വതക്ക കൊടുക്കുക, പാവങ്ങളെ സഹായിക്കുക, ഒരുപാട് ദിക്റുകൾ ചൊല്ലുക. എന്നാൽ അള്ളാന്റെ തൗഫീഖ് ഉണ്ടാകും കൃത്യമായി നിസ്കരിക്കാൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. നിങ്ങൾ ആമീൻ പറയുന്നില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ പറയുന്ന ആമീൻ ഒന്ന് കമന്റിൽ എഴുതിക്കാളിൻ, എന്നാ എനിക്ക് മനസ്സിലാക്കാൻ കഴിയല്ലോ എത്ര കുഞ്ഞാത്താരും എത്ര ഉമ്മമാരും ഉപ്പമാരൊക്കെ ആമീൻ പറയുന്നുണ്ടെന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നേരത്തെ കടന്നുറങ്ങുക എന്നുള്ളതാണ് ഇന്നത്തെ ആളുകളുടെ അവസ്ഥ. എന്താ? പഴയ കാലത്തൊക്കെ ഇശാ ബാങ്ക് കൊടുത്താൽ ഇശ നിസ്കരിച്ചു കഴിഞ്ഞാൽ വേഗം ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരു പതിവായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇശ നിസ്കാരം കഴിയാൻ കാത്തിരിക്കുകയാണ്. എന്തിന്? മൊബൈൽ ഫോൺ കാണാന്, ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ റീൽസ് കാണാന്, യൂട്യൂബിൽ ഇങ്ങനെ റീൽസ് കാണാന്, സിനിമ കാണാന്, പാട്ട് കേൾക്കാന്, അനാവശ്യമായ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പല ആളുകളും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. അതും ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് പല ആളുകളും അതിന് സമയം കണ്ടെത്തുന്നത്. മഹാനായ നബി തങ്ങൾ വെറുത്തിട്ടുണ്ട്. വൽ ഹദീസ ബഅദഹ, ഇശാ നിസ്കാരത്തിന്റെ ശേഷം അനാവശ്യമായ വിനോദങ്ങള്, അനാവശ്യമായ സംസാരങ്ങള് അള്ളാന്റെ റസൂൽ വെറുത്തിട്ടുണ്ട്. ഖൈറായ കാര്യങ്ങളല്ല, നല്ല ഇൽമ പഠിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ദിക്റില്ല, അതല്ല, വെറുതെ ഇങ്ങനെ അനാവശ്യമായി സംസാരിച്ചിരിക്കുക. എന്നിട്ട് 11 മണിക്ക് 12 മണിക്കൊക്കെ ചില ആളുകൾ കിടന്നുറങ്ങുക. എന്നിട്ട് അവൻ എണീക്കുന്നത് എപ്പോഴാ? 8 മണിക്കാണ്. അവന്റെ സുബിഹി എവിടെ? അവന്റെ തഹജ്ജുദ് എവിടെ? ഒന്നുമില്ല. സുബീന്റെ ശേഷം കടന്നുറങ്ങാൻ തന്നെ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നേരത്തെ കടന്നുറങ്ങി നേരത്തെ എണീക്കുന്ന ഒരു സ്വഭാവം നമ്മൾക്ക് ഉണ്ടാവണം. ഉസ്താദുമാരെ പറയാറുണ്ട്, കോഴിയുടെ സ്വഭാവം നമ്മൾക്ക് ഉണ്ടാവണം, നായയുടെ സ്വഭാവം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. എന്താണ് കോഴിയുടെ സ്വഭാവം? കോഴികൾ നേരത്തെ കൂട്ടിലണയും, എന്നിട്ട് നേരത്തെ എണീക്കും ചെയ്യും. നമ്മൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. കോഴികൾ നേരത്തെ കൂട്ടിലണയുകയും അവർ നേരത്തെ എണീക്കും ചെയ്യും. നായകൾ അങ്ങനല്ല, രാത്രി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ നടക്കും. രാവിലെ ഇങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുമ്പോ കാണാ അവറ്റങ്ങൾ അപ്പൊ കടന്നുറങ്ങിയേക്കാൾ 8 മണിക്കും 10 മണിക്കൊക്കെ. ആ ഒരു സ്വഭാവം നമ്മൾക്ക് ഉണ്ടാവരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നേരത്തെ കടന്നുറങ്ങുക. നേരത്തെ കടന്നുറങ്ങിയിട്ടില്ലെങ്കിൽ എല്ലാ നിസ്കാരവും നമ്മൾക്ക് നഷ്ടപ്പെടും. വിത്ർ നഷ്ടപ്പെടും, തഹജ്ജുദ് നഷ്ടപ്പെടും, സുബഹി നഷ്ടപ്പെടും, പ്രാർത്ഥനയുടെ സമയം നഷ്ടപ്പെടൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ തഹജ്ജുദിന്റെ സമയം എന്നൊക്കെ പറഞ്ഞാൽ, സുബഹി നിസ്കാരത്തിന്റെ ശേഷമുള്ള ആ സമയം എന്നൊക്കെ പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള സമയമാണ്. അതൊക്കെ നഷ്ടപ്പെടും വൈകി കിടന്നുറങ്ങിയാൽ. അതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഒമ്പതാമത്തെ കാര്യം ഉളു എടുത്ത് കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ഉളു എടുത്ത് കടന്നുറങ്ങിയാൽ നമ്മൾ ഉറക്കത്തിൽ പെടൂല സുബഹിന്റെ സമയത്ത്. കാരണം എന്താ? ഒരാൾ ഉളു എടുത്ത് കടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ കാവലിനായി മലക്കുകളായിരിക്കും രാവിലെ വരെ അവന്റെ കൂടെ ഉണ്ടാവുക. പിന്നെ എങ്ങനെ അവൻ ഉറക്കത്തിൽ പെടുക? മലക്കുകൾ അവനെ എണീപ്പിക്കൂലേ? സുബഹി നിസ്കാരത്തിന്റെ സമയമായാൽ, തഹജ്ജുദിന്റെ സമയമായാൽ മലക്കുകൾ നമ്മളെ എണീപ്പിക്കും. അതുകൊണ്ട് എന്ത് വേണം? കിടന്നുറങ്ങുന്ന സമയത്ത് ഉളു ഉണ്ടാക്കുക. അതൊരു വലിയ പോരിശയാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജനാബത്തുകാരന് ജനാബത്തായി കഴിഞ്ഞാല് കുളിക്കാൻ മടിയുണ്ടെങ്കിൽ ഓന് ഉളു എടുത്ത് കിടക്കണം എന്നാണ് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ജനാബത്തുകാരായി കഴിഞ്ഞാൽ ഉടനെ കുളിക്കുക എന്നുള്ളതാണ്. കാരണം രാവിലെ എണീറ്റ് കുളിക്കാൻ പല ആളുകൾക്കും മടിയായിരിക്കും. ജനാബത്തുകാരനായാൽ ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ക്ഷീണം കൊണ്ട് പല ആളുകളും കിടന്നുറങ്ങും. രാവിലെ കുളിക്കാന്ന് പറഞ്ഞിട്ട് രാവിലെ കുളിക്കാൻ എണീറ്റാലോ സുബ്ഹാനല്ലാഹ് നല്ല തണുപ്പായിരിക്കും. അങ്ങനെ അവൻ കുളിക്കൂല. പിന്നെ സുബ്ഹി ഖളാ ആണ്. പിന്നെ സുബ്ഹി നിസ്കരിക്കുക, അവനും അവളും ഭാര്യയും ഭർത്താവും സുബ്ഹി നിസ്കരിക്കുന്നപ്പോഴാ ളുഹറിന്റെ സമയത്താണ്. അതുകൊണ്ട് ജനാബത്തുകാരനായാൽ ഉളു ഉണ്ടാക്കുകയും കുളിക്കുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തി. അങ്ങനെ ജനാബത്തുകാരായി നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മൾ അടുക്കിലേക്ക് വരൂല. മാത്രമല്ല രാവിലെ എണീറ്റ് കുളിക്കാൻ നമ്മൾക്ക് മടിയുണ്ടാകും. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 10-ാമത്തെ കാര്യം, ദിക്റുകൾ ചൊല്ലിക്കിടന്നിറങ്ങുക. ഇന്ന് പല ആളുകളും നേരത്തെ പറഞ്ഞതുപോലെ മൊബൈൽ ഫോണിലാണ്. അങ്ങനെ മൊബൈൽ ഫോൺ റീൽസ് ഉണ്ട്, അങ്ങനെ മൊബൈൽ ഓണാക്കിയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. എവിടെ ദിക്റ് എല്ലാനും സമയം? ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതണം, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, അതുപോലെ തന്നെ ബിസ്മി ചൊല്ലണം, സൂറത്തുൽ കൗസർ ഓതണം, കഴിയുമെങ്കിൽ ആമന റസൂൽ പാരായണം ചെയ്യണം, മുഅവ്വിദത്തൈനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതണമെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾക്കതിന് സമയമില്ല. പിന്നെ എങ്ങനെ നമ്മൾ സുബഹിക്ക് എണീക്കുക? ആദ്യം ഉറങ്ങുന്ന സമയത്തുള്ള മര്യാദകൾ നമ്മൾ പാലിക്കണം. എന്നാൽ കൃത്യമായി നമ്മൾക്ക് ഉറങ്ങാനും കൃത്യമായി എണീക്കാനും അള്ളാഹു തൗഫീക്ക് നൽകുമെന്നുള്ളതാണ്. 11-ാമത്തെ കാര്യം, ഇതൊരു ആയത്താണ്. ഇതെല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ ഒരു ആയത്തുണ്ട്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് തുടങ്ങുന്ന അവസാനത്തെ ആയത്ത്. അത് ഓതിക്കഴിഞ്ഞാൽ നേരത്തെ എണീക്കാൻ കഴിയുന്നുള്ളതാണ്. അലാറം വെച്ചിട്ടില്ലെങ്കിലും നമ്മൾക്ക് എണീക്കാനുള്ള ഒരു ശക്തി, ആരോ നമ്മളെ വന്ന് വിളിക്കുന്നത് പോലെ നമ്മൾക്ക് തോന്നി എണീക്കാൻ കഴിയുമെന്ന് ഉസ്താദുമാര് പറയാറുണ്ട്. എനിക്ക് തന്നെ പല സമയത്തും അത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ആയത്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ എന്ന് തുടങ്ങുന്ന ആയത്ത് മുഴുവനായി ഓതി ഒരു 3 പ്രാവശ്യം ഓതി കടന്നുറങ്ങിയാൽ രാവിലെ നേരത്തെ എണീക്കാൻ കഴിയും. 12-ാമത്തെ കാര്യം, ഭൗതികമായ സഹായങ്ങൾ തേടുക എന്നുള്ളതാണ്. ഭൗതികമായ സഹായം എന്ന് പറയുമ്പോൾ അലാറം വെക്ക, ഉമ്മയോട് വിളിക്കാൻ പറയാ, ഭാര്യയോട് വിളിക്കാൻ പറയാ, കൂട്ടുകാരോട് വിളിക്കാൻ പറയാ, ഫോൺ വിളിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനത്തെ ഭൗതികമായ സഹായങ്ങളെ കൊണ്ടും നമ്മൾക്ക് രാവിലെ നേരത്തെ എണീക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലാ ആകാതെ 5 വക്ത നിസ്കാരങ്ങളും കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സ് നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ. ഞങ്ങളെ ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.